ഹായ്, അസ്സലാമു അലൈക്കും, welcome back to our channel RinuAdhi. ഇന്നത്തെ വീഡിയോക്ക് എല്ലാവർക്കും സ്വാഗതം.
അപ്പം ഇന്നത്തെ പരിപാടി എന്താ വെച്ച് കഴിഞ്ഞാൽ ഞങ്ങൾ ഡേ my vlog ചെയ്യാണ്. കാരണം കുറേ ആൾക്കാർ കമൻറ്റ് ഇട്ടേ ഡേ my vlog ചെയ്യണം ചെയ്യണം പറഞ്ഞ് കുറേ ആൾ കമൻറ്റ് ഇട്ടിരുന്നു.
കുറച്ച് ഉറക്കനെ പറയാതെ അങ്ങനെ ഒരുപാട് ആൾക്കാർ, കാരണം ഞങ്ങൾ ആദ്യം അതന്നെ ചെയ്തിരുന്നു, ഇപ്പൊ അതൊന്നുമില്ല.
ഞങ്ങൾ ഫുള്ളത് ചെയ്തപ്പോൾ അതൊന്നും ഇല്ല, കാരണം ടൈം കിട്ടാത്തതുകൊണ്ട് എന്നിപ്പോൾ ഇങ്ങനെ വെറുതെ ചെയ്ത് നേരത്തെ നീച്ച് സുബൈക്ക് നീച്ചെടുക്കണം എന്നൊക്കെ ഉണ്ടായിരുന്നു. എന്റെ റിനൂസ് നീക്കണ്ട, അയ്യോ പോട്ടെ.
അതായത് ഇന്നിപ്പോ ആദ്യമൊക്കെ പണിയില്ലല്ലോ. അപ്പൊ ഇന്നലെ രാത്രി സുബൈക്കൊക്കെ എണീക്കാണ്ട് നമുക്ക് സുബൈ തൊട്ടുള്ള വീഡിയോസ് ഒക്കെ എടുക്കാണ്ട്. സാധാരണ ഞങ്ങൾ രാവിലെ ആയിട്ടല്ലേ വീഡിയോ എടുക്കാറ്.
ഇവിടെ സുബൈ പോയിട്ട് ഉച്ച വരെ 10 10:30.
ഇല്ല കേട്ടോ, 10 10:30 ആയിട്ടില്ല, 9:30 ആയിട്ടുള്ളേ. അപ്പൊ നമ്മള് എന്താ പറയുക, ഇന്നത്തെ വീഡിയോ അതാണ്. പിന്നെ അതുമല്ല, അതിന്റെ വേറൊരു വീഡിയോസ് ഉണ്ട്, വേറൊരു കാര്യമുണ്ട്. ഇന്നൊരു കുടിരിക്കലുണ്ട്. അതിന് കുടിരിക്കൽ കഴിഞ്ഞിട്ടുണ്ട്, അതിന് ഫംഗ്ഷനാണ്. പക്ഷെ അതിൽ
അതിന് ചെറിയൊരു പാർട്ടിയാണ് അത് സൺഡേ. അപ്പോൾ ഉച്ചയ്ക്ക് ശേഷമാണ്. അപ്പം ഞങ്ങള് ലോങ് ഉണ്ട് സ്ഥലമൊക്കെ വീട്ടുകാരുണ്ടാവും.
കുറച്ച് ലോങ് ഉണ്ട് പോവാനും. അപ്പൊ വീട്ടുകാരും ഉണ്ടാവും.
സ്ഥലമൊക്കെ ഞങ്ങൾ പോകുമ്പോൾ പറയാല്ലേ,
അപ്പൊ അവിടേക്കൊന്ന് പോണം. അവിടെ പോകുമ്പോ വീഡിയോ എടുക്കാൻ പറ്റുകയാണെങ്കിൽ എടുക്കും, മഴയൊന്നും ഇല്ലെങ്കിൽ.
മഴയൊന്നും ഇല്ലെങ്കിൽ ഇൻഷാ അള്ളാ.
പിന്നെ അപ്പൊ അത്രേ ഉള്ളൂ. അപ്പൊ ഞങ്ങള് ചായ ഉണ്ടാക്കാം,
ചായ ഒന്നും കുടിച്ചിട്ടില്ല, ചായ ഒക്കെ ഉണ്ടാക്കിയിട്ട് വേണം ഇനി.
ചെറിയൊരു സിമ്പിൾ കടി ദോശ. അപ്പൊ ചായ ഉണ്ടാക്കാം. അപ്പൊ ഗൈസ്, നമ്മൾ ഇതാക്കണത് ദോശ. ചിലവര് പറയും എന്തോ ഒരു അപ്പം പറയും ഇതിന്, ഞങ്ങൾ പറയും ദോശ. ദോശ ആയിട്ടെന്ന് ഇന്നത്തെ മോർണിംഗ്. ആദ്യമൊക്കെ കാരക്കുന്ന് പോകണ്ട്, എന്താ ഗിഫ്റ്റ് പൊതിന്റെ പേപ്പറൊക്കെ വാങ്ങാം.
അപ്പൊ ഗായ്സ്, നമ്മളെ റിനൂസ് ദോശ ചൂട് കേട്ടോ. ദോശ കിട്ടുന്നുണ്ടോ റിനൂസേ?
പിന്നെ നല്ല
അതെ, നല്ലോണം ഒന്ന് മുരിഞ്ഞോട്ടെ. നമ്മൾ ദോശ വെച്ചിട്ടിട്ട് കാണാം.
അപ്പോൾ നമ്മൾ ദോശയൊക്കെ ഉണ്ടാക്കിയതിന് ശേഷം നമ്മൾ മോട്ടൂനെ പുറത്തിറക്കാൻ നോക്കട്ടെ. രാത്രി കൂട്ടിക്കാക്കും, പിന്നെ രാവിലെ പുറത്താക്കും. പുറത്തെന്ന് വെച്ചാൽ പുറത്തും ഉണ്ടാവും അകത്തും ഉണ്ടാവും കേട്ടോ. കൂടിൻ്റെ പുറത്താക്കും എന്നാണ് പറഞ്ഞത്. അപ്പോൾ അതാണ് നമ്മൾ കോഴിക്കോട്. കോഴിക്കോടിന് ഷീറ്റിട്ട് മഴ പെയ്യും കരുതിയിട്ട് നമ്മൾ തന്നെ തട്ടിക്കൂട്ടി ഉണ്ടാക്കിയ കോഴിക്കോടാട്ടോ. അപ്പോൾ ഇതാക്കണ കോഴിക്കുഞ്ഞുങ്ങളെ കാണിച്ചു തരാം. ഇത് ഇവിടുത്തെ ബംഗാളികളെ പൂച്ചയാണ്. ഇതാക്കണ കോഴിക്കുഞ്ഞുങ്ങൾ 5 മുട്ട വെച്ച് കൊടുത്തതിന് 4 എണ്ണം വിരിഞ്ഞിട്ടോ. ആദ്യമായിട്ടാണ് ഞാൻ ഇങ്ങനെയൊക്കെ നോക്കുന്ന ഒരു കോഴിക്കുഞ്ഞിനെ. എനിക്ക് പേടിയാണ്, ഞാൻ തൊടുമൊന്നുമില്ല. ഇത് ആദ്യം ആണ് നോക്കാറ്. പക്ഷെ എനിക്കും ആദ്യമൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കോഴി, പൂച്ച അങ്ങനെയൊക്കെ കേട്ടോ. നമുക്കൊരു വീടൊന്നും ഇല്ല എന്നുള്ളൂ. നമ്മളുള്ള സ്ഥലത്ത് കുറച്ചൊക്കെ അങ്ങനെ ഓരോന്ന് ആഡംബരമാക്കി ഉണ്ടാക്കുകയാണ്. അപ്പോൾ ഇതാക്കണ മോട്ടു വന്നോണ്. മോട്ടുവിന് വിശന്നിട്ട് ഇനിയിപ്പോൾ ആ തീറ്റ കിട്ടാതെ പോവുകയല്ല. ഈ സ്റ്റാറും പിന്നെ ചിക്കനും ഇറച്ചിയൊക്കെ കഴിക്കുള്ളൂ, മുട്ടയൊക്കെ കേട്ടോ. കണ്ടില്ലേ, ഇനി മേത്തേക്ക് ഇങ്ങനെ ചാടും കേട്ടോ ഫുഡ് കൊടുത്തിട്ടില്ലെങ്കിൽ. അപ്പോൾ ഞാൻ വേഗം കൊടുക്കട്ടെ. പിന്നെ നമ്മൾ അവർക്ക് ഫുഡ് കൊടുക്കുന്നത് അവരുടേതായിട്ടുള്ള എന്താ പറയുക പാത്രങ്ങളിലാട്ടോ. ഇനി അതൊന്നും കമൻ്റായിട്ട് വരണ്ട, കാരണം നമ്മളെ പാത്രത്തിലൊന്നും അവർക്ക് ഫുഡ് കൊടുക്കില്ല. ഒന്നും ഉണ്ടായിട്ടല്ല നമ്മൾ കൊടുക്കില്ല. ഇതൊക്കെ അവരെ പാത്രങ്ങളാണ്. കോഴിക്കായാലും പൂച്ചക്കായാലും അതിൻ്റേതായിട്ടുള്ള പാത്രങ്ങളുണ്ട് കേട്ടോ. അപ്പോൾ ഇതാക്കണത് ഇത് ബംഗാളികളെ പൂച്ചയാണ്. എല്ലാതും ഇവിടെ വൈറ്റാണ്. പട്ടീൻ്റെ അപ്പുറത്തത് വീട്ടിൽ അതും വൈറ്റാണ്. പൂച്ച, എന്താ പറയുക, കോഴി ഒക്കെ വൈറ്റാട്ടോ ഇവിടെ ഉള്ളത്. ഒക്കെ വെറൈറ്റിയാണ് ഈ കൊല്ലത്ത്. ഈ കൊല്ലം എല്ലാം വൈറ്റാണ് ഞങ്ങളിവിടെ ഉള്ളത്. അപ്പം ഇങ്ങനെയൊക്കെ കേട്ടോ ഉള്ളത്. ഇതിൻ്റെ കൂടെ ഉള്ളൊരു വേറെ പൂച്ച ഉണ്ട്, അതിൻ്റെ വെള്ളാരം കണ്ണാണെന്നാട്ടോ ഞാൻ പറയുന്നത്. ഞാൻ ഇനി കാണുകയാണെന്നുണ്ടെങ്കിൽ ഇനി നെക്സ്റ്റ് വീഡിയോയിൽ ഉൾപ്പെടുത്തണ്ടേ, കള്ളം പറയുകയല്ല കേട്ടോ. അപ്പോൾ കിട്ടുകയാണെന്നുണ്ടെങ്കിൽ ഞാൻ ഉൾപ്പെടുത്തണ്ട കേട്ടോ നെക്സ്റ്റ് വീഡിയോയിലൊക്കെ, ഇനി ഇടുന്ന വീഡിയോയിൽ. അപ്പം അതൊക്കെയാണ് ഇങ്ങനെ പറയുന്നത്. പിന്നെ നമ്മളെ എന്താ പറയുക ബാക്ക്ഗ്രൗണ്ട് കുറച്ച് മോശമാണ്. അടുക്കളൻ്റെ അവിടെ കുറേ ആൾക്കാർ, നമ്മളായാലും ആൾക്കാരായാലും എന്താ പറയുക വേസ്റ്റും കാര്യങ്ങളൊക്കെ ഇട്ട്. അപ്പോൾ ഒരു ഞായറാഴ്ച കിട്ടിയ ആദ്യം ഒരു സൈഡിൽ നിന്ന് ഇങ്ങനെ നന്നാക്കി വരും. ഇപ്പോൾ ഇത്രയും ഒരു വൃത്തി തോന്നുന്നത് ആദ്യം ഓരോ സൺഡേ ഇങ്ങനെ നന്നാക്കി വരുന്നതാട്ടോ. അപ്പോൾ ഇതാക്കണ ഞങ്ങൾ ചായ കുടിക്കാൻ പോവാണ്. ദോശയൊക്കെ ചുട്ടുകാണ്ട് പുറത്തിറങ്ങി കുറച്ച് പണിയെടുത്തല്ലോ, അതിന് ശേഷമായിട്ട് നമ്മൾ ചായ കുടിക്കുന്നത്. അപ്പോൾ ആദ്യം ഇതാക്കണ പഞ്ചസാര ഇടുന്നത് ഞാൻ വീഡിയോ എടുക്കുകയാണ്. എന്നോട് വീഡിയോ എടുക്കാൻ പറഞ്ഞു. ആദ്യം പഞ്ചസാര ഇടാറുന്നു. അപ്പോൾ അങ്ങനെ ചായ കുടിക്കണ്. അതിൽ ചായക്ക് എന്താ വെച്ചാൽ ദോശയും എന്താ പറയുക താറാവ് ഇറച്ചി കേട്ടോ. അപ്പോൾ വീട്ടിലത്തെ താറാവ് ഇതാക്കിയിരുന്നു, അറുത്തിരുന്നു. അപ്പോൾ അതിൻ്റെ ഇറച്ചിയാണ്. താറാവൊക്കെ ഞങ്ങൾ കഴിക്കും, മനുഷ്യന്മാർ കിട്ടിയാൽ അതും കഴിക്കും എന്നാണ് ഇപ്പോൾ പറഞ്ഞ ആ വീഡിയോയിൽ. അത് കട്ടാക്കിയതാട്ടോ, ഞങ്ങൾ ചുമ്മാ പറയാട്ടോ വെറുതെ. അപ്പോൾ അതാണ് ഫുള്ളെല്ലായിരുന്നു അവരെ ഇറച്ചി. അങ്ങനെ 2 കിലോൻ്റെ അടുത്തുണ്ടായിരുന്നു കേട്ടോ താറാവ്. 4 താറാവുണ്ടായിരുന്നു. രണ്ടെണ്ണം ചത്തു. പിന്നെ രണ്ടെണ്ണം ഒന്ന് ഏട്ടനും കൊണ്ടുപോയി ചങ്ങായിൻ്റെ കൂടെ, എന്താ ഓൽക്ക് എന്തോ ആക്കാൻ വേണ്ടി ഗ്രില്ല് ചെയ്യാൻ എന്തോ വേണ്ടിയിട്ട്. ഒന്ന് ഞങ്ങളും ഇതാക്കി, വീട്ടുകാരും ഞങ്ങളും അങ്ങനെ. അപ്പം ആമി ഇതാക്കണ്. നമ്മളവിടെ ഇങ്ങനെ കിടത്തിക്കാണ്ട് ചായ കുടിക്കുക കേട്ടോ. ടിവിയും കാണുന്നുണ്ട്, ആമി നമ്മൾ എടുത്തുണ്ട്. ആമിക്ക് എന്താ പ്രത്യേകത വെച്ചാൽ എന്ത് കണ്ടാലും ചാടി ചാടി അത് എടുക്കാൻ വരും. അതാണ് പേടി. അവളെ മുന്നിൽ ഒന്നും വെക്കാൻ പറ്റില്ല. ഒരു പാത്രമായാലും എന്ത് കണ്ടാലും ചാടി ചാടി ഇങ്ങനെ വരും. അതുകൊണ്ട് നമുക്ക് ഓളെ എപ്പോഴും ഓളെ ഒരു ഫോക്കസ് വേണം. ഏത് നേരം ഓളെ അടുത്തേക്കൊരു കണ്ണ് വേണം.
അപ്പോൾ ഗായ്സ്, ഞങ്ങൾ ചായയൊക്കെ കഴിഞ്ഞു. ഇനി കുറേ പരിപാടികളുണ്ട്, തിരുമ്പാണ്ട്, പിന്നെ റിന്യൂസ് ആക്കണം, അവിടെ തുടക്കുന്നുണ്ട്. ഇനി കുട്ടിക്ക് ഫുഡ് ഉണ്ടാക്കി ഫുഡ് കൊടുക്കണം. അങ്ങനെ കുട്ടി രാവിലെ രാഗിൻ്റെ വെള്ളം കുടിച്ചു, പിന്നെ പാലും കുടിച്ചു. ഇനിയിപ്പോൾ നമ്മൾ ഫുഡ് എന്തെങ്കിലും കൊടുക്കണം. അപ്പം ഇനി അത് ഫുഡ് ഉണ്ടാക്കണം, തുടയ്ക്കണം, പിന്നെ എനിക്ക് തിരുമ്പാണ്ട്. ഞാൻ അപ്പളപ്പോഴൊക്കെ റിന്യൂസിന് തിരുമ്പി കൊടുക്കാറുണ്ട്. ഇനിയിപ്പോൾ എനിക്കിപ്പോൾ തിരുമ്പണം. അങ്ങനെ കുറേ കുറേ അല്ലറ ചില്ലറ പരിപാടികളുണ്ട്. അതിൻ്റെ ഇടയിൽ ഫ്രീ ഒക്കെ കിട്ടുമ്പോൾ ഇടയ്ക്കിടയ്ക്കൊക്കെ ഒന്ന് വരാം. റിന്യൂസേ, ആ അപ്പം നമ്മള് ബാക്കി പരിപാടികൾ നോക്കാം.
ആദ്യം ഇതാക്കണ അലക്കണം കേട്ടോ, കുറച്ചുള്ളൂ, അതന്നെ ഉള്ളൂ കേട്ടോ.
അലക്കിക്കൊണ്ടിരിക്കുകയാണ്. ഞാൻ ഇവിടെ അകം തുടച്ച് പിന്നെ ഒന്നും കാണിച്ചില്ല, ലോങ് ആവും വീഡിയോ. ഇതുണ്ടില്ല മോട്ട് ഇവിടെ കിടക്കണ്. എത്ര ഫുഡ് കൊടുത്താലും അങ്ങനെ കരഞ്ഞുകൊണ്ടിരിക്കും അല്ലേ. ഇനി എനിക്ക് കുട്ടിക്ക് കുറുക്കുണ്ടാക്കണം, പിന്നെ എന്താ പറയുക കുളിപ്പിക്കണം, ഇനി പോവാൻ ഒരുങ്ങണം, ഡ്രസ്സൊക്കെ എടുത്ത് വെക്കണം, ഒക്കെ കുറേ പരിപാടിയുണ്ട്. ഒന്നും കാണിക്കുന്നില്ല, സ്കിപ്പ് ചെയ്യാം കേട്ടോ. അപ്പോൾ അത്രേ ഉള്ളൂ. അപ്പോൾ ഗൈസ് ഇതാട്ടോ നമ്മളെ ഗിഫ്റ്റ് അവർക്ക് കൊടുക്കുന്ന ഈ രണ്ട് കീസിലുള്ളത്. ഇത് പൊതി ഇതായിരുന്നു, അത് പൊതിഞ്ഞ് അത് പൊളിച്ചാണ്ട് ഉമ്മമാക്ക് കാണിച്ചു കൊടുത്ത് എന്താ വാങ്ങിയത് എന്നൊക്കെ. എന്നിട്ട് ഞാൻ വേറെ പൊതിഞ്ഞതാണ്. ഇതാക്കണം കണ്ടോ, ഈ പൊതി പൊതിഞ്ഞതാണ്. അപ്പോൾ നമുക്ക് പോവാം. കണ്ടില്ല ആദ്യം എന്തൊരു ബ്ലർ, ആദ്യം കണ്ടില്ലേ, പോകാൻ വേണ്ടി ഹെൽമെറ്റൊക്കെ ഇടുക കേട്ടോ. പിന്നെ എന്താ രസം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങൾ പോണ വീഡിയോ എടുത്തത് അവരെ വീട്ടിലേക്കില്ല, അല്ലാതെ വഴി തെറ്റിപ്പോയതാട്ടോ. അവിടെ അല്ലേ എല്ലാവരും ചെന്നപ്പോൾ ആകെ പറയുന്നതായിരുന്നു നിങ്ങൾ വഴി തെറ്റിപ്പോയോ, നിങ്ങൾ വഴി തെറ്റിപ്പോയോ. എല്ലാവരും അത് അറിഞ്ഞു കേട്ടോ. ഞങ്ങൾക്ക് രണ്ടുപേർക്കും ശരിക്കും അറിഞ്ഞൂടേനി ഞങ്ങൾക്ക് വഴി. ഞങ്ങൾ അങ്ങനെ പോയി കുറച്ച് മുന്നോട്ട്, അപ്പോൾ ഏതൊക്കെയോ വഴിയാണ്, അപ്പോൾ അതൊക്കെ എടുത്തിട്ട് ഏതായാലും ബുദ്ധിമുട്ടി പോയതല്ലേ കരുതിയാണ്ട്. അപ്പോൾ ഇതാക്കണ ഇതാണ് ഹൗസ്. എന്താ പറയുക, നമ്മൾ ചെറിയ ഷോർട്ട് എടുത്തതിന് ഫുൾ വീഡിയോ ഉണ്ട്. അവർ സമ്മതം ഉണ്ടെങ്കിൽ അത് അപ്ലോഡ് ചെയ്യേണ്ട. ഇതാട്ടോ നമ്മൾ കുടിയിരിക്കലിന്റെ അവരെ ശരിക്കുള്ള വീട് ഇതിൽ കാണിക്കുന്നുണ്ട്. അവിടുന്ന് അവിടുത്തെ മകൻ മാറി വീടാട്ടത്. അപ്പോൾ ഇതൊക്കെയാണ് അതിന്റെ ഉള്ളിൽ ചെറിയ ചെറിയ ഷോർട്ട് എടുത്തിട്ടുണ്ടായിരുന്നു അതിന്റെ ഉൾഭാഗമൊക്കെ കേട്ടോ. പിന്നെ ഞങ്ങൾ അവിടെ 5 വീടാണുള്ളത്, 5 വീടാ തോന്നുന്നു കേട്ടോ. അവ ഓരോ ഓരോ വീട്ടിലേക്ക് പോവാ കേട്ടോ. അവരാദ്യം താമസിച്ച വീട്ടിലേക്ക് പോവാണ്. അതാണ് ഈ വീട് കേട്ടോ. ആദ്യം ഉമ്മയും കയറുന്ന വീട് ഇതാണ്. ഇവിടുത്തെ മകന്റെ വീടാണ് ഇപ്പോൾ കുടിയിരിക്കൽ കഴിഞ്ഞത്. അങ്ങോട്ടാണ് നമ്മൾ കുടിയിരിക്കലിന് പോയത്. പിന്നെ അവിടുന്ന് ഓരോ ഓരോ തറവാട്ടിക്ക് അങ്ങനെയൊക്കെ പോവുകയാണ്. അപ്പോൾ എപ്പോഴെങ്കിലൊക്കെ അല്ലേ വരിക, അതുകൊണ്ട് പോകട്ടെ. പക്ഷെ അവിടെ ആരും ഇല്ലായിരുന്നു, കുടിയിരിക്കലിലായിരുന്നു എല്ലാവരും. പിന്നെ ബാങ്ക് കൊടുക്കണ ഒരു 6 മണി 6:30 ആയപ്പോൾ ഞങ്ങൾ വീട്ടിലേക്ക് തിരിച്ചു കേട്ടോ. അപ്പോൾ മഴ ചാറുന്നുണ്ടേനി, പോരാത്തിന് ആമിയാണ് പെരും കരച്ചിലായിരുന്നു കേട്ടോ, ഒന്ന് അടങ്ങി നിൽക്കണില്ലായിരുന്നു. അപ്പോൾ ആദ്യം കണ്ടില്ലേ ഓരോ കോപ്രായങ്ങൾ കാണിക്കുന്നത്. പിന്നെ രാത്രി വീട്ടിലെത്തി, തറവാട്ടിലായിരുന്നു, എന്റെ വീട്ടിലായിരുന്നു. അവിടുന്ന് മന്തി എന്താ പറയുക കഴിച്ച് പിരിഞ്ഞു. പിന്നെ ഞങ്ങൾ തച്ചുണ്ണിയിലേക്ക് തന്നെ പോന്നു കേട്ടോ. അപ്പോൾ വീഡിയോ ഇത്രേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, മറക്കാതെ കമൻറ്റ് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോ വരുന്നവരെ ഓക്കെ, ബൈ, ടാറ്റാ.